Hi cadets, Jain, welcome back to my channel. 2025-ലെ Indian Army റാലിയുടെ എക്സാമിൻ്റെ റിസൾട്ട് ആൾറെഡി വന്നു കഴിഞ്ഞു. ഫിസിക്കലും കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. ഫിസിക്കൽ ഓൺലി കംപ്ലീറ്റ് ആയിരിക്കുന്ന TVM AROയുടെ മാത്രമാണ്. ഇനി വരാൻ പോകുന്ന CALICUT AROയുടെയാണ്. TVM AROയുടെ ഫിസിക്കൽ പാസ്സായ എല്ലാ കുട്ടികളുടെയും മനസ്സിലുള്ളൊരു ഡൗട്ടാണ് ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് എപ്പോഴാണ് വരാൻ പോകുന്നത്, ട്രെയിനിങ്ങിന് എപ്പോഴാണ് പോകേണ്ടുന്നത്, ട്രെയിനിങ് എപ്പോൾ സ്റ്റാർട്ടാവും എന്നതിനെക്കുറിച്ചൊക്കെ. അതുപോലെ തന്നെ CALICUT AROയുടെ എക്സാം പാസ്സായ കുട്ടികളുടെ മനസ്സിലുള്ള ഡൗട്ടും സെയിം തന്നെയാണ്. ഫിസിക്കൽ എപ്പോഴാണ് സ്റ്റാർട്ടാകാൻ പോകുന്നത്, ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് എപ്പോൾ വരും, ട്രെയിനിങ് എപ്പോൾ സ്റ്റാർട്ടാകും എന്നതിനെക്കുറിച്ചൊക്കെ. ഈ രണ്ട് AROയുടെയും ഫുൾ അപ്ഡേറ്റ് ഈ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ ഫുൾ കാണുക. പരമാവധി നമ്മുടെ കേരളത്തിലെ എല്ലാ ഡിഫൻസ് ഗ്രൂപ്പിലേക്കും ഷെയർ ചെയ്യുക. നിങ്ങളും ഒരു ഡിഫൻസ് ജോബാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ തീർച്ചയായും ഈ ഒരു ചാനൽ ഫോളോ ചെയ്യുക. എല്ലാ അപ്ഡേറ്റഡ് കാര്യങ്ങളും നിങ്ങൾക്ക് കറക്റ്റായിട്ട് അറിയാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. So sit back, relax, enjoy the video. Cadets, അപ്പോൾ നമുക്ക് നമ്മുടെ ഡീറ്റെയിൽഡ് വീഡിയോയിലോട്ട് പോകാം. ഓരോ കാര്യങ്ങളും നിങ്ങൾക്ക് ഈസി ആയിട്ട് അറിയാൻ പറ്റുന്നതായിരിക്കും. ഓരോ സ്ലൈഡിൽ വരുന്ന അപ്ഡേറ്റ് നിങ്ങൾ കറക്റ്റായിട്ട് നോക്കുക. എന്നിട്ട് അതനുസരിച്ച് നിങ്ങൾ നിങ്ങളുടെ ഓരോ സ്റ്റെപ്പും ഇനി ചെയ്യുക. ഒത്തിരി കാര്യങ്ങൾ നിങ്ങൾക്ക് ഇനി ചെയ്യാനുണ്ട്. അതായത് നിങ്ങളിപ്പോൾ ഫിസിക്കൽ ആൾറെഡി ക്ലിയർ ആയി, ഇനി അതിനുശേഷം മെഡിക്കലും ക്ലിയർ ആയി, കുറച്ച് കുട്ടികൾക്ക് റീമെഡിക്കൽ കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം തന്നെ ഈ ഒരു വീഡിയോയിൽ ഞാൻ പറയുന്നതായിരിക്കും. ഫുൾ കാണാൻ നോക്കണം. നമുക്ക് സ്റ്റാർട്ടിങ്ങിൽ തന്നെ നോക്കാം 2025-ലെ ഇന്ത്യൻ ആർമി റാലിയുടെ അപ്ഡേറ്റ്സ്. നിങ്ങളുടെ നോട്ടിഫിക്കേഷൻ വന്നത് 2025 മാർച്ച് 12-നാണ്. ക്ലോസിംഗ് ഡേറ്റ് 10 ഏപ്രിൽ 2025 ആണ്. പിന്നെ ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്തിരുന്നു 25 ഏപ്രിൽ വരെ. അതിനുശേഷം നിങ്ങളുടെ എക്സാം സ്റ്റാർട്ടായത് ജൂൺ 30-ക്കാണ്. ലാസ്റ്റ് ഡേറ്റ് എന്ന് പറഞ്ഞാൽ, അതായത് എക്സാം കംപ്ലീറ്റ് ആയത് 10 ജൂലൈക്കാണ്. നിങ്ങളുടെ എക്സാമിൻ്റെ റിസൾട്ട് വന്ന് 26 ജൂലൈ ആണ്. അതിനുശേഷം ആദ്യം റാലി സ്റ്റാർട്ടായത് TVM AROയുടെയാണ്. TVM AROയുടെയാണ് റാലി ആദ്യം സ്റ്റാർട്ടായത്. സെപ്റ്റംബർ 10 മുതൽ സെപ്റ്റംബർ 13 വരെയായിരുന്നു TVM AROയുടെ റാലി. ഈ തവണ റാലി അറ്റൻഡ് ചെയ്ത റേഷ്യോ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആദ്യമായിട്ടാണ് ഇത്രയും കുട്ടികൾ ഫെയിൽ ആയിരിക്കുന്നത്. അതിൻ്റെ റീസൺ തന്നെ നിങ്ങൾക്കിവിടെ കാണാവുന്നതാണ്. TVM AROയ്ക്ക് തയ്യാറെടുക്കുന്ന കുട്ടികൾ ആദ്യം വിചാരിച്ചിരുന്നത് അവരുടെ ഫിസിക്കൽ ആദ്യം കാണത്തില്ല, രണ്ടാമതായിരിക്കും എന്നും പറഞ്ഞിട്ട് ഒത്തിരി കുട്ടികൾ ട്രെയിനിങ് സ്റ്റാർട്ട് ചെയ്തില്ല. അതുകൊണ്ട് ഈ തവണ ഗ്രൂപ്പ് 1 ആൻഡ് ഗ്രൂപ്പ് 2-വിൽ കുട്ടികൾ വളരെ കുറവായിരുന്നു. ഗ്രൂപ്പ് 3 ആൻഡ് 4 ഈ തവണ ഇല്ലായിരുന്നെങ്കിൽ TVM AROയിൽ നിന്നും ഇന്ത്യൻ ആർമിയിലേക്ക് ട്രെയിനിങ്ങിനായിട്ട് പോകുന്ന കുട്ടികൾ വളരെ കുറവായിരിക്കും. മനസ്സിലായ കുട്ടികളെ? അതിൻ്റെ റീസൺ എന്താണെന്ന് പറഞ്ഞാൽ ഫിസിക്കലിന് വേണ്ടി ടൈമിംഗ് വളരെ കുറവായിരുന്നു. അധികം കുട്ടികളും ട്രെയിനിങ് ചെയ്തിട്ടില്ലായിരുന്നു. പിന്നെ എല്ലാ കുട്ടികളും മൈൻഡിലൊരു മെൻറ്റാലിറ്റി ഉണ്ടായിരുന്നു, ഞങ്ങൾക്ക് ഇത്രയും ടൈമുണ്ട്, ഇതിനുള്ളിൽ ഓടിയെത്തിയാൽ മതി എന്നും പറഞ്ഞൊക്കെ. അപ്പോൾ നല്ലപോലെ ട്രെയിനിങ് ചെയ്ത കുട്ടികൾ ഗ്രൂപ്പ് 1-ൽ ഓടിയെത്തി, ഗ്രൂപ്പ് 2-ൽ ഓടിയെത്തിയിട്ടുണ്ട്. അവർക്ക് എന്തായാലും ഫൈനൽ മെറിറ്റ് ലിസ്റ്റിൽ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇനി നമുക്ക് നോക്കാം ഇവരുടെ റിസൾട്ട് എപ്പോഴായിരിക്കും വരാൻ പോകുന്നത് എന്നതിനെക്കുറിച്ചുള്ള അപ്ഡേറ്റ് ആണ്, അതായത് ഫൈനൽ മെറിറ്റ് ലിസ്റ്റ്. കുട്ടികളെ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ് റീമെഡിക്കലിൻ്റെ അപ്ഡേറ്റ്. ഫിസിക്കൽ കംപ്ലീറ്റ് ആയ എല്ലാ കുട്ടികളുടെയും റീമെഡിക്കലിൻ്റെ ലാസ്റ്റ് ഡേറ്റ് എന്ന് പറഞ്ഞാൽ ഒക്ടോബർ 5 ആണ്. എന്നാണ്? ഒക്ടോബർ 5 ആണ് റീമെഡിക്കലിൻ്റെ ലാസ്റ്റ് ഡേറ്റ്. ലാസ്റ്റ് ഡേറ്റ് എന്നാണ്? ഒക്ടോബർ 5 ആണ്. നിങ്ങളുടെ ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് വരാൻ പോകുന്നത് ഒക്ടോബർ സെക്കൻഡ് വീക്കോടാണ്. എന്നാണ്? ഒക്ടോബർ സെക്കൻഡ് വീക്കോടെ കുട്ടികളെ നിങ്ങളുടെ ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് വരുന്നതായിരിക്കും. പിന്നെ നിങ്ങളുടെ ഡോക്യുമെൻറ്റേഷൻ ഒക്ടോബർ തേർഡ് വീക്കോടെ നടക്കുന്നതായിരിക്കും. നിങ്ങൾ ഡിപ്പാർച്ചർ ഓഫ് ട്രെയിനിങ്, അതായത് ട്രെയിനിങ്ങിനായിട്ട് പോകാൻ പോകുന്നത് ഒക്ടോബർ ലാസ്റ്റ് വീക്കാണ്. നിങ്ങൾ ട്രെയിനിങ് സ്റ്റാർട്ട് ആകാൻ പോകുന്നത് 1 നവംബറാണ്.
1 നവംബറിന് ആദ്യത്തെ ബാച്ചിൻ്റെ ട്രെയിനിങ് സ്റ്റാർട്ട് ആവുന്നതായിരിക്കും. പ്രീവിയസ് ഇയറിൽ അപ്ഡേറ്റ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കേരളത്തിൽ നിന്നും ഒരു AROയുടെ കേഡറ്റ് പോലും ട്രെയിനിങ്ങിന് പോയിട്ടില്ലായിരുന്നു. അതിൻ്റെ റീസൺ ആദ്യം കാലിക്കറ്റ് AROയുടെ ഫിസിക്കൽ പ്ലാൻ ചെയ്തിരുന്നു, പിന്നെ നടന്നില്ല. അതിനുശേഷം നവംബറിന് ശേഷമാണ് പിന്നെ TVM AROയുടെ ഫിസിക്കൽ നടന്നത്, പിന്നെ കാലിക്കറ്റ് AROയുടെ നടന്നു. ഫൈനലി 2025-ലാണ് രണ്ട് AROയുടെയും സെലക്റ്റഡ് കുട്ടികൾ ട്രെയിനിങ്ങിനായിട്ട് പോയത്. പക്ഷേ ഈ തവണ എന്തായാലും നമ്മുടെ ഫസ്റ്റ് ബാച്ച് TVM AROയിൽ നിന്ന് പോകുന്നതായിരിക്കും ട്രെയിനിങ്ങിനായിട്ട്. അവർ പോകുന്നത് ഇതേ രീതിയിലുള്ള അപ്ഡേറ്റ് അനുസരിച്ചിട്ടായിരിക്കും. ഇതേ രീതിയിലാണ് എല്ലാ വർഷവും പോയിക്കൊണ്ടിരിക്കുന്നത്. 1 നവംബറിന് എന്തായാലും ഫസ്റ്റ് ബാച്ചിൻ്റെ ട്രെയിനിങ് സ്റ്റാർട്ട് ആവുന്നതായിരിക്കും. ഇനി നമുക്ക് കാലിക്കറ്റ് AROയുടെ അപ്ഡേറ്റ് നോക്കാം. കാലിക്കറ്റ് AROയിൽ കോൾ ചെയ്തപ്പോൾ നമുക്ക് കിട്ടിയ അപ്ഡേറ്റ് അനുസരിച്ച് ഫിസിക്കൽ നടക്കാൻ പോകുന്ന ഒരു ഡേറ്റ് അവർ പറഞ്ഞ് നവംബർ ഓർ ഡിസംബറിലാണ്. നവംബർ ഓർ ഡിസംബറിലാണ് ഫിസിക്കൽ സ്റ്റാർട്ട് ആവുന്നത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് നവംബർ 1 ആവാം, അല്ലെങ്കിൽ ഡിസംബർ 1 ആകും, ഡിസംബർ ലാസ്റ്റ് വീക്ക് ആവാം. എൻ്റെ അക്കാഡമിയിൽ ഞാൻ കുട്ടികൾക്ക് ട്രെയിനിങ് പ്രൊവൈഡ് ചെയ്യുന്നത് നവംബർ ഫസ്റ്റ് വീക്ക് എന്നൊരു പ്ലാനിങ്ങോടാണ്. അപ്പോൾ നിങ്ങളും കാലിക്കറ്റ് AROയ്ക്ക് തിരഞ്ഞെടുക്കുന്ന ഒരു കുട്ടിയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നവംബർ ഫസ്റ്റ് വീക്ക് പ്ലാനിങ്ങോടെ നിങ്ങൾ നിങ്ങളുടെ ഫിസിക്കൽ ട്രെയിനിങ് നല്ലപോലെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോവുക. നവംബറിൽ നിങ്ങളുടെ ഫിസിക്കൽ സ്റ്റാർട്ടായാൽ നിങ്ങളുടെ ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് വരാൻ പോകുന്നത് 2026 ഫെബ്രുവരിയിലായിരിക്കും. ഡിപ്പാർച്ചർ ഓഫ് ട്രെയിനിങ്, ട്രെയിനിങ്ങിനായിട്ട് നിങ്ങൾ പോകാൻ പോകുന്നത് 2026 മാർച്ച് ലാസ്റ്റ് വീക്കോടായിരിക്കും. നിങ്ങളുടെ ട്രെയിനിങ് സ്റ്റാർട്ട് ആകുന്നത് 1 മെയ് 2026-ലായിരിക്കും. ക്ലിയർ? ഇനി പ്രീവിയസ് ഇയറിൽ അപ്ഡേറ്റ് നിങ്ങൾ ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ ക്ലിയർ ആയിട്ട് അത് ഞാൻ പറഞ്ഞു തരാം. 2024-ലെ കാലിക്കറ്റ് ARO ട്രെയിനിങ്ങിന് പോയത് എപ്പോഴാണെന്ന് ചോദിച്ചാൽ 2024 ബാച്ചിൻ്റെ ഫിസിക്കൽ സ്റ്റാർട്ടായത് 2025 ഫെബ്രുവരി 1 മുതൽ ഫെബ്രുവരി 5 വരെയാണ്. അവർക്ക് ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് വന്ന് മാർച്ച് ലാസ്റ്റ് വീക്കിനായിരുന്നു. പിന്നെ ഏപ്രിൽ തന്നെ ബാക്കി അവരുടെ പ്രോസസ്സ് എല്ലാം കഴിഞ്ഞു. മെയ് 1-ന് അവരുടെ ട്രെയിനിങ് സ്റ്റാർട്ടായി. ഈ തവണ നമ്മൾ എന്തായാലും എക്സ്പെക്ട് ചെയ്യുന്നത് നവംബർ ഓർ ഡിസംബർ ആണ്. അപ്പോൾ നിങ്ങളും ഇതനുസരിച്ച് നിങ്ങൾ നിങ്ങളുടെ ട്രെയിനിങ് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോവുക. ഈ തവണ ഇന്ത്യൻ ആർമി റാലിയുടെ എക്സാം അറ്റൻഡ് ചെയ്യാത്ത കുട്ടികളും അതുപോലെ തന്നെ എക്സാം ഫെയിലായ കുട്ടികളും ഫിസിക്കൽ ഫെയിലായ കുട്ടികൾക്കും വേണ്ടി AnReN Defence Academy 2026 ബാച്ചിലേക്കുള്ള ഓൺലൈൻ ആൻഡ് ഓഫ്ലൈൻ ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഓൺലൈൻ ക്ലാസ്സിൻ്റെ അപ്ഡേറ്റാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. ഓഫ്ലൈൻ ക്ലാസ്സിൻ്റെ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ നിന്ന് കോൺടാക്ട് ചെയ്താൽ മതി. എല്ലാ ട്രെയിനിങ്ങും ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. Agniveer GD, tradesman, office assistant, technical, nursing assistant എന്നീ ട്രേഡിൻ്റെ എല്ലാം തന്നെ ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. ഈ കോഴ്സിൽ നിങ്ങൾക്ക് ലഭിക്കുന്ന ഫെസിലിറ്റീസ് ആണ് ഡെയിലി ലൈവ് ക്ലാസ്സസ് ഉണ്ട്, റെക്കോർഡഡ് സെഷൻ ഉണ്ട്. ലൈവ് ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് റെക്കോർഡഡ് ക്ലാസ് കാണാവുന്നതാണ്. വീക്ക്ലി 6 ഡേയ്സ് ക്ലാസ്സുകളുണ്ട്. ഡെയിലി പ്രാക്ടീസ് പേപ്പർ കിട്ടും. അതേപോലെ തന്നെ റിവിഷൻ ആൻഡ് മോക്ക് ടെസ്റ്റ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. എല്ലാ ട്രേഡിൻ്റെയും മോക്ക് ടെസ്റ്റ് ലഭിക്കുന്നതായിരിക്കും ഇവിടെ നിന്ന്. NAD ഒക്കെ നിങ്ങൾക്ക് ഇവിടെ നിന്ന് 50+ മോക്ക് ടെസ്റ്റ് ലഭിക്കുന്നതായിരിക്കും. Proper exam oriented mock test ആയിരിക്കും. നല്ലപോലെ നിങ്ങൾക്ക് ബെനിഫിറ്റ് കിട്ടുന്നതായിരിക്കും ഈ മോക്ക് ടെസ്റ്റിൽ നിന്നൊക്കെ. അതുകൊണ്ട് നിങ്ങളും 2026-ൽ നിങ്ങളുടെ ജോബ് ഫിക്സ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമ്മുടെ ഓൺലൈൻ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. സിലബസ് അനുസരിച്ചിട്ടുള്ള ക്ലാസ്സുകളായിരിക്കും ഇവിടെ നിന്ന് ലഭിക്കുന്നത്. എല്ലാ ട്രേഡിൻ്റെയും ഡിഫറൻറ്റ് ക്ലാസ്സുകളായിരിക്കും ലഭിക്കാൻ പോകുന്നത്. ഇനി നിങ്ങൾക്ക് നമ്മുടെ ഡെയിലി അപ്ഡേറ്റ്സ് അറിയാനും അതുപോലെ തന്നെ എല്ലാ ഇമ്പോർട്ടൻറ്റ് നോട്ടിഫിക്കേഷനും അറിയാൻ വേണ്ടി നമ്മൾ രണ്ട് പ്ലാറ്റ്ഫോം എക്സ്ട്രാ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഒന്നാണ് നമ്മുടെ ടെലിഗ്രാം ഗ്രൂപ്പ്. ഇതാണ് ടെലിഗ്രാം ഗ്രൂപ്പിൻ്റെ പേര്. എല്ലാവരും ഉടനെ തന്നെ ജോയിൻ ചെയ്യുക.
ഡെയിലി നിങ്ങൾക്ക് ഇവിടെ നിന്ന് മോക്ക് ടെസ്റ്റൊക്കെ ലഭിക്കുന്നതായിരിക്കും. അതുപോലെ നമ്മളൊരു വാട്സപ്പ് ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഈ ഒരു വാട്സപ്പ് ചാനലിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എല്ലാ അപ്ഡേറ്റും അറിയാൻ പറ്റുന്നതായിരിക്കും, സ്പെഷ്യലി ഡിഫൻസ് റിലേറ്റഡ്. അപ്പോൾ നിങ്ങളും 2025-26 തന്നെ നിങ്ങളുടെ ജോബ് ഫിക്സ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ എല്ലാ പ്ലാറ്റ്ഫോമിലും ജോയിൻ ആവുക. നല്ല രീതിയിൽ നിങ്ങൾക്ക് ബെനിഫിറ്റ് കിട്ടുന്നതായിരിക്കും. ഫൈനലി രണ്ട് എൻക്വയറി നമ്പർ കൂടി ഞാൻ പ്രൊവൈഡ് ചെയ്യുകയാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിലും അതുപോലെ തന്നെ നമ്മുടെ അക്കാഡമിയിലെ കോഴ്സ് റിലേറ്റഡ് എന്തെങ്കിലും അറിയാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. I hope നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന്. വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. വീഡിയോ ബെനിഫിറ്റ് ആയി തോന്നിയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഒന്ന് മെൻഷൻ ചെയ്തിരിക്കണം. അപ്പോൾ നമുക്ക് വേറെ വീഡിയോ ഉടനെ തന്നെ കാണാം. Thank you so much. Jai Hind.